ഹലോ.
ഹലോ.
എടീ,
എന്തേ?
നീ എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളം പറയുന്നേ?
ഞാനാ?
പിന്നെ ഞാനാ?
ഞാൻ നിങ്ങളോട് എന്ത് കള്ളം പറഞ്ഞത് ഫസ്റ്റ് പറയ്.
ഈ അല്ലേ പറഞ്ഞേ എൻ്റെ വീട്ടിലാന്ന് നീ?
അതേലോ, ഞാൻ എന്റെ വീട്ടിൽ തന്നെയാണല്ലോ.
ഉറപ്പാണോ?
ഉറപ്പായിട്ടും.
ഏ,
ആന്ന്.
എൻ്റെ പൊന്നാരമോൾ ഒന്നുകൂടി പറഞ്ഞേ. പറഞ്ഞേ.
ഞാൻ എന്റെ വീട്ടിലാ.
വീട്ടിലാന്നോ? ഉറപ്പാണോ?
ആ, നിങ്ങക്ക് എന്തേ?
അതെ, ഞാൻ ഒരാളെ കണ്ടായിരുന്നെന്ന്.
ആരെ?
ഏകദേശം നിന്നെ പോലെ തന്നെ ഇരിക്കുകയാണ്.
ആണോ? ആ, എന്നിട്ട്?
അതേ ചിരിയും അതേ ചിരിയും അതേ നടപ്പും അതേ നിപ്പും ഒക്കെ.
ഉം. നിങ്ങള് കണ്ട പെൺകുട്ടികളെ നോക്കാനല്ലേ ഇപ്പൊ പോണത്?
ഞാൻ പറയട്ടെ,
ആ, പറയ്.
എൻ്റെ പൊന്നാരമോള് വീട്ടിലായിരുന്നല്ലേ? ചിരിക്കല്ലേ അങ്ങനെ, ഞാൻ പേടിക്കും.
നിങ്ങളോട് ആര് പറഞ്ഞു കണ്ട പെൺകുട്ടികളൊക്കെ നോക്കാൻ?
അതെ, ചിരിച്ചെന്നെ പേടിപ്പിക്കണ്ടയ്യേ.
അല്ല, നിങ്ങളോട് ആര് പറഞ്ഞു? അതുകൊണ്ടല്ലേ ഇന്നെ കണ്ടത് നിങ്ങള്.
അപ്പൊ എൻ്റെ പൊന്നാരമോള് കുറെ മുന്നേ എന്താ പറഞ്ഞേ? ഇങ്ങനെ ചിരിക്കല്ലേ,
ഉം ഉം.
പറയ്.
ഞാനേ എന്റെ ഫ്രണ്ട്സുകളായിട്ടൊന്ന് പുറത്ത് പോയതാ.
ആ
നിങ്ങള് പുറത്ത് പോയ ടൈമിൽ നോക്കിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവിടെ ഒരു ചെക്കനുമായിട്ട് നിന്ന് നല്ല കൊഞ്ചലായിരുന്നല്ലോ.
അതിന്റെ ഫ്രണ്ടാ.
ആ മതിൽ മറിഞ്ഞേനാ കുറച്ചു നേരം കൂടി നീ ചാരിയിരുന്നെങ്കിൽ.
ആ പിന്നെ
എന്തായിരുന്നു ഇത്ര വലിയ കാര്യമായിട്ട് ഗൗരവത്തിലൊക്കെ?
അതിന്നെ കളിയാക്കിയപ്പോ ഞാൻ തിരിച്ച് കളിയാക്കണ്ടേ? നിങ്ങളെ കെട്ടോളല്ലേ ഇനി?
ഞാൻ വിചാരിച്ചേ എന്നെ കളഞ്ഞിട്ട് അവൻ്റെ കൂടെ പോവാന്ന് ഉറപ്പ് കൊടുത്തായിരിക്കും.
ഉം. പിന്നെ നിങ്ങളെ പറ്റിട്ടേ ഇരുന്ന് കളിയാക്കിയേ. അപ്പൊ ഞാൻ വിട്ടു കൊടുക്കൂ? നിങ്ങളെന്റെ കെട്ടിയോനല്ലേ മനുഷ്യ.
കുറേശ്ശെ സുഖിപ്പിച്ചാ മതി. സുഖം അധികമായാലുവേ ചിലപ്പോ ഉറക്കം വരൂല.
ഉം. അയ്യടാ.
ആ, അങ്ങനെ ഉണ്ട്. എനക്കറിയില്ലേ അത്?
പിന്നെ
ആ, അതൊക്കെ അറിയണ്ടേ, എന്ത് പെണ്ണാണ്ട്രീ.
അല്ല കോയി, നിങ്ങക്ക് പരിചയപ്പെടുത്തി തരട്ടെ ഞാന്?
എനിക്ക് എൻ്റെ ആരെയും പരിചയപ്പെടുത്തണ്ട. ഉള്ള പരിചയപ്പെടുത്തിയത് മാത്രം കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യാണ്ടിരിക്കുക.
നിങ്ങക്കെന്താ?
ഉള്ളവരെ തന്നെ ശരിക്കും എനിക്ക് തലവേദനയായിട്ടിരിക്കുക.
അയ്യോ,
ഏ
നിങ്ങക്ക് എന്ത് തലവേദന ഇപ്പോ?
അല്ല, എന്നിട്ട് എപ്പോഴാ പോയത് അവിടുന്ന്?
ഉം. ഞാന് അപ്പൊ തന്നെ പോയി.
അപ്പൊ തന്നെ അങ്ങ് പോയോ?
ആ, കൊറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ പോയി.
അതെ,
ആ.
നുണ പറയുമ്പേ
അല്ല കോയി.
ചിരിക്കണ്ട, ചിരിക്കണ്ട, ഈ ഞാൻ പറയണ കേൾക്ക്.
ആ ആ അങ്ങ് പറയ്.
നുണ പറയുമ്പേ അത് എനക്ക് വിശ്വാസം വരുമെന്ന് അനക്ക് തോന്നണം.
ഉം.
എന്നാലേ അത് എൻ്റെ മുമ്പിൽ അനക്കത് സത്യമെന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ അല്ല അക്കു, ഞാനിപ്പോ പോയാലും പോലും നിങ്ങക്ക് എന്താ? നിങ്ങളെന്തിലും കണ്ടുപിടിക്കും.
എനക്കൊന്നുമില്ല. ഞാൻ ആദ്യമേ ചോദിച്ചെന്താ എന്നോട്, ഈ ഇന്ന് വീട്ടിലാണോ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ വീട്ടിൽ തന്നെയാണ് ആക്ക്.
വീട്ടിലുണ്ടോന്നല്ലേ? ആ, ഇപ്പഴും ഞാൻ എന്റെ വീട്ടിലാ.
എപ്പോഴും എൻ്റെ പൊന്നാര മോള് വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കാളാ കേട്ടാ.
നിങ്ങൾ കൊണ്ടുപോവാത്തോണ്ടല്ലേ ഞാൻ പോയത് ഒറ്റക്ക്. നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളേ വേണ്ടാന്നേ പറയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ചോദിക്കാണ്ട് പോയി.
ചിരിക്കണ്ട, എല്ലാത്തിനും ഉണ്ട്.